എല്ലാവർക്കും ഫ്രീ ഫയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഫ്രീ ഫയറിലോട്ട് വന്നിരിക്കുന്ന പുതിയൊരു ഫീച്ചറിനെ പറ്റിയാണ്. നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ആ ഫീച്ചറിനെ പറ്റി. അപ്പോൾ അതറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഏറ്റവും കൂടുതൽ കളിക്കുന്ന ഗണ്ണിൻ്റെ ഗ്ലോറി, അതായത് വെപ്പൺ ഗ്ലോറി നമ്മളെ കാണിക്കും. അപ്പോൾ അത് ഡിസ്പ്ലേ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് CS-ലായാലും BR-ലായാലും എല്ലാവർക്കും നമ്മുടെ ടീംമേറ്റ്സിൻ്റെയൊക്കെ വെപ്പൺ ഗ്ലോറി ഉണ്ടെങ്കിൽ കാണിക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എത്രമാത്രം നന്നായിട്ടാണ് ഓരോ കളികളും ഓരോ ഗണ്ണ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഏത് ക്യാരക്ടർ ഇട്ടാണ് ഏറ്റവും കൂടുതൽ കളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണ് കളിക്കുന്നത്, ഇപ്പോൾ ഹെൽപ്പിംഗ് ആണോ അതോ നമ്മൾ തൊട്ടടുത്തുനിന്ന് റഷ് ചെയ്യുവാണോ, അങ്ങനെ ഓരോരുത്തർ എങ്ങനെയാണ് കളിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു പുതിയൊരു ഫീച്ചറാണ് ഇപ്പോൾ ഫ്രീ ഫയറിൽ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല. അപ്പോൾ അത് അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലോട്ട് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നിങ്ങളുടെ പേര് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഫീച്ചറാണ് ഈ റോളെന്ന് പറഞ്ഞ് ആ റോളെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് പുതിയതായിട്ട് വന്നേക്കുന്ന റോള്. അതായത് നമ്മൾ ഏത് റോളിലാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നതെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പുതിയൊരു ഫീച്ചറാണ് ഈ വന്നേക്കുന്നത്. നമുക്ക് നമ്മുടെ 5 ടൈപ്പ് റോൾ ഇതിനകത്ത് ഡിസ്പ്ലേ ചെയ്യാൻ സാധിക്കും. അതായത് റഷറുണ്ട്, റൈഫ്ലറുണ്ട്, സ്നൈപ്പറുണ്ട്, സപ്പോർട്ടുണ്ട്, ബോംബറുണ്ട്. ഇപ്പം നമ്മുടെ റഷർ നോക്കുവാണെങ്കിൽ അവർ ഇപ്പോൾ ക്ലോസ് റേഞ്ച് വന്ന് എനിമിയെ കില്ല് ചെയ്യുന്നവരാണ് ഈ റഷർ. അവർ മാക്സിമം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് SMGസോ ഷോർട്ട് ഗണ്ണുകളോ ആയിരിക്കും. അതാണ് അവരുടെ ഫേവറേറ്റ് വെപ്പൺസ്. അടുത്ത് റൈഫ്ലേഴ്സാണ്. അവർ ഏറ്റവും കൂടുതൽ ലോങ് റേഞ്ചിൽ നിന്ന് റൈഫിൾസ് ഉപയോഗിച്ച് എനിമീസിനെ കില്ല് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവരുടെ ഫേവറേറ്റ് വെപ്പൺസ് എന്ന് പറയുന്നത് റൈഫിൾസും മാർക്സ്മാൻ റൈഫിൾസുമാണ്. അടുത്തത് സ്നൈപ്പേഴ്സാണ്. സ്നൈപ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്നൈപ്പർ ഗൺ ഉപയോഗിച്ച് എനിമീസിനെ വളരെ ലോങ് റേഞ്ചിൽ നിന്ന് കില്ല് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് അവർ. അടുത്ത ആൾക്കാരെന്ന് പറയുന്നത് സപ്പോർട്ടേഴ്സാണ്. അവർ എനിമീസിനെ കില്ല് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ടീംമേറ്റ്സിന് സപ്പോർട്ട് കൊടുക്കാനും എനിമീസ് എവിടെയുണ്ടെന്ന് സ്കാൻ ചെയ്യാൻ, അതായത് ക്ലൂ പോലുള്ള ക്യാരക്ടേഴ്സും ഡിമിട്രി അങ്ങനെയൊക്കെ ഉപയോഗിച്ച് മാക്സിമം ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ സപ്പോർട്ടേഴ്സ്. ഏറ്റവും ലാസ്റ്റത്തെ എന്ന് പറയുന്ന ബോംബർ എന്ന് പറയുന്ന ആൾക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവർ എക്സ്പ്ലോസീവ് വെപ്പൺസ് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതായത് ട്രോഗണ്, M79 അല്ലെങ്കിൽ RGS 50 ഇങ്ങനത്തെ ഗണ്ണുകൾ അല്ലെങ്കിൽ മാക്സിമം ഗ്രനേഡുകൾ കിട്ടും എനിമിയെ കില്ല് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് അവർ. ഇനി നമുക്കെങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിപ്പോൾ ഏതാണ് വേണ്ടത്, അപ്പോൾ റഷറോ റൈഫിളറോ അത് ഏതാണെങ്കിലും അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ എന്നൊരു ഓപ്ഷൻ കാണും. അത് ഡിസ്പ്ലേ കൊടുക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ ആവും. നിങ്ങൾക്ക് അതല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഏതാണ് ക്ലിക്ക് ചെയ്യണമെന്ന് വെച്ചാൽ അതിപ്പോൾ റൈഫിളറാണ്. ഇപ്പോൾ റൈഫിളറെ ക്ലിക്ക് ചെയ്യുക, അവിടെ ഡിസ്പ്ലേ കാണും. ആ ഡിസ്പ്ലേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിസ്പ്ലേ ആവും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വേണം ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടീംമേറ്റ്സിനെല്ലാം ഈ ഇത് ഡിസ്പ്ലേ കാണിക്കുന്നതാണ്. നമ്മൾ ഡിസ്പ്ലേ കൊടുത്തതിന് ശേഷം കളി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ BR ആണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇപ്പം ഞാൻ റഷറാണ് കൊടുത്തേക്കുന്നത്. എൻ്റെ കൂടുതൽ ടീംമേറ്റ് റൈഫിൾസാണ്. അതായത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് റൈഫിൾസും മാർക്സ്മാൻ റൈഫിൾസുമാണ്. ഒരാൾ ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. പിന്നെ ലാസ്റ്റത്തെ ആൾ റഷർ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ നമ്മുടെ കൂടെ ഒരാളൂടെ ഷോർട്ട് റേഞ്ച് വന്ന് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ ഈ കളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ BRൽ ഉള്ളതുപോലെ തന്നെ CS-ലും ഈ റോളുണ്ട്. ഇതിൻ്റെ ഈ ഹോം സ്ക്രീനിലെ റോൾ ഫുള്ളായിട്ട് കാണിക്കണമെങ്കിൽ മിനിമം 3 കളി കളിക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ശേഷം ഒരു 3 കളി കളിച്ചിരുന്നു. 3 കളി കളിച്ചതിന് ശേഷം എനിക്ക് ആ ഫുൾ ഡിസ്പ്ലേ വന്ന് ഞാൻ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ നിങ്ങൾ CS-ലും BR-ലും കളിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത്ര തന്നെ ഗെയിം കളിച്ചാലേ ഉള്ളൂ ഇത് റോള് ഡിസ്പ്ലേ ആകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് മൂന്നാമത്തെ കളിയായിരുന്നു എൻ്റെ. ഈ കളി കഴിഞ്ഞതിന് ശേഷം ഞാനതെങ്ങനെ വന്നത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കളി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇപ്പോൾ ഞാൻ CS-ലോട്ട് നോക്കി, ഇപ്പോൾ ഇതാണ് ഈ റോള് ഡിസ്പ്ലേ ആവുന്നത്. ഓൾറെഡി നമ്മുടെ ഈ വല സൈഡിലെ റഷറും റൈഫിളറൊക്കെ നമുക്ക് ഈ 3 കളി കളിച്ചില്ലെങ്കിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യിക്കാം. പക്ഷേ ഈ ടോട്ടൽ നമ്മുടെ ഈ ഡിസ്പ്ലേ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം 3 കളി കളിച്ചാലേ ഉള്ളൂ CS-ലായാലും BR-ലായാലും ഡിസ്പ്ലേ ആകത്തുള്ളൂ. അതിനുശേഷം കളി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ടീംമേറ്റ്സ് ഏത് രീതിയിലാണ് കളിക്കുന്നതെന്നൊക്കെ അറിയുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഷോർട്ട് റേഞ്ചിൽ കളിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ധൈര്യത്തോടുകൂടി ഷോർട്ട് റേഞ്ച് നന്നായിട്ട് കളിക്കാനും സാധിക്കും. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ സപ്പോർട്ടേഴ്സ് ആണ് ടീമിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഷോർട്ട് റേഞ്ചിൽ കളിച്ചാലും നിങ്ങൾക്ക് സപ്പോർട്ട് തരാൻ നിങ്ങളുടെ ടീംമേറ്റ് ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ നിങ്ങൾക്ക് നന്നായിട്ട് കളിക്കാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ നമ്മുടെ ഈ ബാനറിലെ ഈ ഐക്കൺ ഡിസ്പ്ലേ ആവുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കളി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് എങ്ങനെ കളിക്കാമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ വളരെ കോൺഫിഡൻസോടുകൂടി നന്നായിട്ട് കളിക്കാൻ സാധിക്കും. ഈ ഒരു ഐക്കൺ വന്നതിന് ശേഷമാണ് ഞാനും ഇപ്പം നമ്മുടെ ടീംമേറ്റ്സ് എങ്ങനെയാണ് കളിക്കുന്നതെന്ന് ഇപ്പം ഞാനിപ്പോൾ പലപ്പോഴും ഞാൻ ഇറങ്ങുന്ന പീക്കിലൊക്കെ ആയിരിക്കും. പീക്കിലല്ലെങ്കിൽ മില്ല് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എനിമീസ് ഉള്ളിടത്താണ് ഞാൻ സ്ഥിരമായിട്ട് ഇറങ്ങാറ്. അപ്പോൾ എൻ്റെ കൂടെ റഷറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് അപ്പോൾ അവരും നമ്മുടെ മില്ലിലൊക്കെ ഇറങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ അല്ലാതെ ഇപ്പോൾ സപ്പോർട്ടേഴ്സ് ഉണ്ടെങ്കിലും നമുക്ക് ഭയങ്കര ധൈര്യത്തോടെ കളിക്കാൻ സാധിക്കും. ഓരോ കളിയിലും നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചാണ് നിങ്ങളുടെ ലെവൽ കൂടുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് ഗണ്ണെടുത്താണ് കളിക്കുന്നത്, ഏതൊക്കെ ക്യാരക്ടേഴ്സ് ഇട്ട് കളിക്കുകയാണ്, ഇപ്പോൾ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണോ, നിങ്ങൾ എനിമിയുടെ ക്ലോസ് റേഞ്ചിൽ നിന്ന് കളിക്കുന്നവരാണോ, അല്ലെങ്കിൽ റൈഫിൾസോ സ്നൈപ്പേഴ്സോ ഉപയോഗിച്ച് ലോങ്ങിൽ കളിക്കുന്നവരാണോ, ഇതെല്ലാം അനുസരിച്ചാണ് നിങ്ങളുടെ ലെവൽ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഡിസ്പ്ലേ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡിസ്പ്ലേ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടീംമേറ്റ്സിനും അത് ഭയങ്കര ഉപകാരമായിരിക്കും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.